മണ്ണെടുത്ത മനുഷ്യനെ കാത്ത ക്ഷേത്രം ഇന്നില്ല. എന്നാൽ ഒരു നാടിന്റെ നിലവിളിയും തിരച്ചിലും കണ്ട ഒരാൾ ചൂരൽമലയിൽ എന്നും ഉണ്ടാകും. പാലത്തിനിപ്പുറം തണൽ നൽകിയ ഒരു ബോധിവൃക്ഷം.
മനുഷ്യനുള്ളിടത്തോളം മറക്കാനാവാത്ത ഒന്നായി വയനാട് ഉരുൾപൊട്ടൽ മാറി. ഇനി അതിജീവനത്തിന്റെ നാളുകളാണ്. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ചൂരൽമലയിൽ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു സ്കൂളിനോട് ചേർന്നുള്ള ശിവക്ഷേത്രം. ഒന്നിച്ചു നിന്ന ചൂരൽമലക്കാരുടെ പ്രതീക്ഷയും സംരക്ഷകനുമായിരുന്ന രണ്ടുപേരിൽ ഇന്ന് ഒരാളെ ബാക്കിയുള്ളൂ. ഒപ്പമുണ്ടായിരുന്ന ശിവക്ഷേത്രം കുത്തിയൊലിച്ചെത്തിയ പാറക്കൂട്ടങ്ങൾക്കൊപ്പം ഇല്ലാതെയായി. ബാക്കിയായത് ഈ കാണുന്ന പീഠങ്ങളും കല്ലുകളും മാത്രമാണ്. ജലധാര ഇഷ്ടവഴിപാടായി കണ്ടിരുന്ന ആ മൂർത്തി ഇന്നില്ല. പകരം തണൽ തന്ന ആ ചൈതന്യത്തിന്റെ ഭാഗമായിരുന്ന അരയാൽ മാത്രമാണ് ബാക്കി. മരണമണമുള്ള കാറ്റിൽ ഇളകി സങ്കടങ്ങൾ കളയുകയാവും ഈ കൂറ്റൻ ആൽമരം. വിശ്വാസത്തിന്റെ ഭാഗമായി ഭൂമിയിലേക്കിറങ്ങിയ ആ വേരുകൾ തന്നെയാണ് ദുരന്തത്തിന്റെ ആദ്യഘട്ടത്തിൽ ചൂരൽമലക്കാർക്ക് കൈത്താങ്ങായത്. ഈ ആലിന്റെ കൊമ്പിൽ കയർ കെട്ടിയാണ് ആദ്യ രക്ഷാപ്രവർത്തനം. തണലായി നിന്ന വൃക്ഷം താങ്ങായി നിന്ന ഇക്കരെ എത്തിച്ചത് നിരവധി ജീവിതങ്ങൾ. ഇത്രയൊക്കെ ആരാധിച്ചിട്ടും എന്തിനീ സങ്കടം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും പാവങ്ങൾക്ക് നൽകി. അങ്ങനെ ചിന്തിക്കുമ്പോൾ ബാക്കിയായതൊക്കെയും പിടിച്ചു നിർത്തിയത് ആ ശക്തിയുടെ കൂടെ നിന്ന ബോധിവൃക്ഷമാണ്. തള്ളിപ്പറയാത്ത കാലത്തോളം തണലായി താങ്ങായി ഇനി ഈ മരമുണ്ടാകും. ഓർമ്മകളാണ് ഇവിടെ ഉണ്ടായിരുന്നതൊക്കെയും. ആഴങ്ങളിൽ ഈ വേരുകൾ ഇറങ്ങട്ടെ. കാത്തിരിക്കാം പുതിയ നാമ്പുകൾക്കായി. പുതിയ പുലരികൾ കാണാം. മനുഷ്യനും മണ്ണും മരങ്ങളുമൊക്കെയുള്ള പുലരികൾ. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashant, Amrita News, Wayanad.